നമസ്കാരം, jk മീഡിയയിലേക്ക് സ്വാഗതം. പത്തനാപുരത്ത് തുടങ്ങുന്ന പോലീസ് കൺട്രോൾ റൂമിൽ ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ പബ്ലിക് ലൈബ്രറി ഒരുങ്ങുന്നു. പുനലൂർ എ എസ് പി ശ്രീ അപർണ ഓയുടെ കോർഡിനേഷനിൽ ചുറ്റുവട്ടത്തെ പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് ലൈബ്രറിയിലേക്കുള്ള ബുക്ക് സമാഹരണത്തിന്റെ ഭാഗമായി ഏരൂർ പോലീസ് സ്റ്റേഷനിൽ ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടി A S P Aparna I P S മുഖ്യ അതിഥിയായും പുസ്തകങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സംഘടിപ്പിച്ച ചടങ്ങിൽ സന്നിഹിതയായി. ചടങ്ങിൽ ഏരൂർ എസ് ഐ ഷാജഹാൻ സ്വാഗതം ആശംസിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആതിര പ്രവീൺ, ജില്ലാ പഞ്ചായത്ത് member T Ajayan, Eroor S I Binu K A, Ansilar Muhammad Azhar, Aneesh മാക്മെലർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഏകദേശം രണ്ടായിരത്തോളം പുസ്തകങ്ങളും അതിനാവശ്യമായ ഷെൽഫും നൽകിയത് അഞ്ചലിലെ ജോസ് ഇലക്ട്രിക്കൽസ് എന്ന സ്ഥാപന ഉടമയായ ജോസ് മാത്യുവിന്റെ ഭാര്യ ശ്രീമതി ബീന ജോ അവിടെ മാത്രമേ ഉള്ളൂ. ഉം. ജോസ് മാത്യുവിന്റെ ഭാര്യ ശ്രീമതി ബീന, ജോജിയുടെ ഭാര്യ സിസിലി എന്നിവരാണ്. ചടങ്ങിൽ ജോസ് മാത്യു, ജോജി എന്നിവരെ അനുസ്മരിച്ചു. ചെറിയൊരു ബുക്ക് കളക്ഷന്റെ ഭാഗമായി ഏരൂർ എസ് ഐ ഷാജഹാൻ ഇവരുമായി സംസാരിച്ചപ്പോൾ ഒരു ലൈബ്രറി തന്നെ ജനമൈത്രി പോലീസിന് ഇവർ സമ്മാനിക്കുകയായിരുന്നു. ജനമൈത്രി പോലീസിന്റെ ഭാഗമായി പബ്ലിക് ലൈബ്രറിയുടെ പ്രവർത്തനത്തിന് ആവശ്യമായ ബുക്ക് കളക്ഷനുകൾ പരമാവധി നാട്ടുകാരും ചേർന്ന് സംഘടിപ്പിച്ച് അതായത് പോലീസ് സ്റ്റേഷനുകളിലേക്ക് എത്തിച്ചാൽ വളരെ വേഗത്തിൽ ലൈബ്രറിയുടെ പ്രവർത്തനം ആരംഭിക്കും.
ഇവിടെ നിൽക്കുന്നത് നേരത്തെ എസ് ഐയും സി ഐയും ഒക്കെ പറഞ്ഞു. നമ്മൾ പത്തനാപുരത്ത് ഒരു കൺട്രോൾ റൂം തുടങ്ങി. അത് കഴിഞ്ഞ മാസമാണ് ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നമുക്ക് ആ ഒരു ബിൽഡിങ്ങിൽ ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ആലോചിച്ചു, ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് അവിടെ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ചിന്ത ആ, വന്നപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പൊതുവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈബ്രറി തുടങ്ങിയാലോ എന്നുള്ള ആശയം വന്നത്. അപ്പം അപ്പം തന്നെ മിനിസ്റ്റർ അടുത്ത് പറഞ്ഞു. മിനിസ്റ്ററും വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ഇപ്പോൾ ഞാനിവിടെ ഇതുപോലെ വിളിച്ച് ചോദിക്കുന്നു പറഞ്ഞ പോലെ മിനിസ്റ്റർ ഇടയ്ക്ക് നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ലൈബ്രറി എന്തായിന്ന്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ബുക്ക് കളക്ട് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോൾ കളക്ട് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിച്ച റിട്ടയർഡ് ആയിട്ടുള്ള ഓഫീസർമാരും അല്ലെങ്കിൽ വീട്ടിൽ ബുക്ക് സ്വന്തമായിട്ട് കളക്ഷൻ ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പോയി നമ്മൾ സ്റ്റേഷനിൽ ചോദിച്ചാൽ ഒന്നോ രണ്ടോ ബുക്ക് നമുക്ക് കിട്ടും. അങ്ങനെ ഒരു സ്റ്റേഷനിൽ ഒരു അമ്പത് ബുക്കോ നൂറ് ബുക്കോ ഒക്കെ ശേഖരിക്കാം എന്നുള്ളൊരു ഐഡിയയിലാണ് എല്ലാ സ്റ്റേഷനിലും ഞാൻ അറിയിച്ചത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഷാജഹാൻ വിളിച്ചിട്ട് ഇങ്ങനെ ആ, രണ്ടുപേരുണ്ട്, അവർ ബുക്സ് സ്പോൺസർ ചെയ്യാൻ വേണ്ടി തയ്യാറാണെന്ന് പറഞ്ഞു. അതിന്റെ കൂടെ ഒരു ഷെൽഫും തരും പറഞ്ഞു. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും വലിയൊരു ബുക്ക് കളക്ഷനും ഒരു ലൈബ്രറി തന്നെയാണ് നമുക്ക് അവർ തരുന്നതെന്ന് മനസ്സിലായത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ആ, നമ്മളെ ജില്ലാ പോലീസിന്റെ ഭാഗത്തും മുഴുവൻ പോലീസ് സേനയുടെ ഭാഗത്തുനിന്നും ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും നന്ദി അറിയിക്കുകയാണ്. ഇനിയും ഇങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു ലൈബ്രറി നമ്മൾ കുട്ടികൾക്കാണെങ്കിലും അതല്ലാതെ ബാക്കിയുള്ളവർക്കാണെങ്കിലും എല്ലാവർക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഉണ്ടാക്കാൻ നോക്കുന്നത്. അപ്പം അത് ഇപ്പം നമ്മൾ കഥാപുസ്തകങ്ങൾ, നോവലുകൾ അങ്ങനത്തതല്ലാതെ ഇനി കുറച്ചും കൂടെ അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് കുറച്ച് ഇവിടുന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് കുറച്ച് ദൂരെയാണെങ്കിലും എല്ലാവരും അവിടെ വരിക, അതിൻ്റെ ഈ ലൈബ്രറി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
കഴിഞ്ഞ ഒരു മാസക്കാലത്തിന് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഞാനും കണ്ടിരുന്നു, മിനിസ്റ്റർ കൂടി പങ്കെടുത്ത ഒരു ചടങ്ങിൽ പോലീസ് കൺട്രോൾ റൂമിൻ്റെ നേതൃത്വത്തിൽ പത്തനാപുരം കേന്ദ്രീകരിച്ചൊരു ലൈബ്രറി തുടങ്ങുന്ന ഒരാശയം രൂപപ്പെട്ടത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ബുക്കുകൾ നാട്ടിൽ നിന്നാകെ കളക്ട് ചെയ്യുന്ന ഒരു ജനകീയമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഏരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മുടെ ജോസ് ചായൻ്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചേർന്ന് ആയിരത്തോളം ബുക്കുകൾ ഇവിടെ സംഭാവനയായി.
ഇങ്ങനെ അല്ലായിരുന്നു, വലിയൊരു രീതിയിൽ തന്നെ നടത്തണം. കാര്യം അത്ര നല്ലൊരു കാര്യമാണ് മാഡവും എൻ്റെ കുടുംബാംഗങ്ങളും ഇവിടെ ചെയ്തിരിക്കുന്നത്. ഏരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഏരൂർ പഞ്ചായത്തിൻ്റെ രീതിയിൽ ഞാൻ ആശംസിക്കുന്നു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു. മാഡം പറഞ്ഞതുപോലെ ഇത് ഉദ്ഘാടനം കഴിഞ്ഞ് ഞങ്ങൾ പഞ്ചായത്തിലെ അംഗങ്ങളും ഞങ്ങളെല്ലാവരും കൂടെ ആ ഒരു ഗ്രന്ഥശാല തീർച്ചയായിട്ടും സന്ദർശിക്കാൻ എത്തുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഷാജഹാൻ സാറ് വിളിച്ച് ഒരു അഞ്ച് പുസ്തകം ചോദിച്ചപ്പോൾ വേണമെങ്കിൽ ഞങ്ങൾക്കത് ഒഴിവാക്കാമായിരുന്നു എന്ന് പറയുകയുണ്ടായി. എന്തുകൊണ്ട് ഒഴിവാക്കാൻ പറ്റിയില്ല എന്ന് ചോദിച്ചാൽ, ഷാജഹാൻ സാറിന്റെ ഞങ്ങളുമായിട്ടുള്ള ബന്ധം, അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ട് അധികം നാളുകളൊന്നും ആയിട്ടില്ല, ഒന്നോ രണ്ടോ മാസമേ ആവുന്നുള്ളൂ ലൈബ്രറിയുമായി ബന്ധപ്പെട്ടൊരു പരിപാടിയിൽ അദ്ദേഹത്തെ പരിചയപ്പെടുന്നു. പക്ഷേ ഞങ്ങളുടെ നാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് ചെറിയ ആവശ്യങ്ങളാണെങ്കിലും ഒരു ജനകീയതയോടുകൂടി ഞങ്ങളോട് ഇടപെടുന്ന ഒരു വ്യക്തിത്വം, ഒരു പോലീസുകാരന്റെ യൂണിഫോം ഇട്ടതിന്റെ ഹുങ്കെല്ലാം മാറ്റിവെച്ച് ഒരു സാധാരണക്കാരനെ പോലെ ഞങ്ങളുടെ മീൻകുളത്തെയും ചണ്ണപ്പേട്ടയും ലൈബ്രറിയുടെയും അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷനുടെ ആവശ്യങ്ങൾക്ക് വളരെ ജനകീയതയോടുകൂടി ഇടപെടുന്ന ഒരു പോലീസുകാരന്റെ അഞ്ച് പുസ്തകം എന്നുള്ളൊരു ആവശ്യം നിരസിക്കാൻ സാധിക്കുന്ന രീതിയിലായിരുന്നില്ല ഇത്രയും നാളും അദ്ദേഹത്തിന് ഞങ്ങളോടുള്ള ഇടപെടലുകൾ എന്ന് ആമുഖമായിട്ട് സൂചിപ്പിക്കാനായിട്ട് ഞാൻ
കാരണങ്ങളെല്ലാം തന്നെ നമ്മൾ സ്വാഗതം ആശംസിച്ച ഷാജഹാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഷാജഹാനും നമ്മുടെ സി ആർ ഒയും ജനമൈത്രിക്കാരും കൂടെ ബുക്ക് തപ്പി നടന്നപ്പോൾ കിട്ടിയ ഒരു മാക്സ്വെലിനെ കണക്ഷൻ കിട്ടിയതാണ് ഈ ഒരു ചടങ്ങിന് കാരണം. ഒരു പുസ്തകം ചോദിച്ചപ്പോൾ ഒരു ഒരു ലൈബ്രറി തന്നെ ഇവിടെ സംഭാവന കൊടുത്തിരിക്കുകയാണ്. ഒരു പൂവിന് ഒരു പൂക്കാലം വളരെ വലിയ കാര്യമാണ്. ഇതിൻ്റെ ഈ ജോസ് മാത്യു ജോജി സാർ ആശംസിച്ച ഷാജഹാൻ എസ് I, ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ മുഖ്യ കാരണക്കാരനായ ശ്രീ മാക്സ്വൽ.
നമ്മുടെ സമയത്തിന് വേണ്ടി ഇന്ന് രാവിലെ തന്നെ മാമിന്റെ ഓഫീസിൽ നിന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ച് എന്തായി എന്തായി എന്തായി. അന്നേരം ആ ഒരു ചടങ്ങ്, ആ വായനയുടെ ഇത്, അറിവിന്റെ ഇത്, അന്നേരം മാം ഈ
ബുക്ക് ഏറ്റുവാങ്ങിയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത.
ഏറെ ബഹുമാന്യയായ
ഏതായാലും മഹനീയ സാന്നിധ്യമായി തീർന്ന ശ്രീ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ അജയൻ സാറിന് ഒരു രണ്ട് വാക്ക് സംസാരിക്കുന്നു.
ഈ ആ, ഇത് കൂടുതൽ ഫലപ്രദമായ നിലയിൽ അത് ആ, ആ രജിസ്റ്റർ ചെയ്ത് കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകും. നമ്മുടെ നാട്ടിനും പൊതുസമൂഹത്തിനും വിദ്യാർത്ഥികൾക്കും ഇത്തരക്കാർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ ആ, ഈ നാടിന് ഗുണകരമാവുന്ന നിലയിലേക്ക് ഇതിന്റെ പ്രവർത്തനങ്ങൾ മാറട്ടെ എന്ന് ആ, സന്തോഷപൂർവ്വം.
പിന്നെ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ മാക്മില്ലൻ സാറിനോടാണ്, നമ്മൾ അദ്ദേഹത്തിൻ്റെ കൂടെ. അന്നേരം പോലീസിൻ്റെ പൊതുജനങ്ങളോട് സമ്പർക്കം, അതായത് ജനങ്ങളോട് ഇഴുകിച്ചേർന്ന് ഒരു പുതിയ മുഖം പോലീസിന് നൽകുന്നതിൻ്റെ ഭാഗമായി വിവിധ തുറകളിൽ വിവിധ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പോലീസ് ഏറ്റെടുക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് പത്തനാപുരത്തൊരു കൺട്രോൾ റൂം വരികയും അതിൻ്റെ ഭാഗമായി ഒരു ലൈബ്രറി പൊതുജനങ്ങളുടെ വിദ്യാഭ്യാസമായാലും വിജ്ഞാനമായാലും സാമൂഹ്യ പ്രതിബദ്ധതയായാലും ഏതെല്ലാം വളർത്തിയെടുക്കുന്നതിന് വേണ്ടി പോലീസിൻ്റെ ചെയ്യുന്നതിൻ്റെ ഭാഗമായുള്ള ഒരു ലൈബ്രറി തുടങ്ങുന്നു. അന്നേരം ലൈബ്രറിയെക്കുറിച്ച് തൊ- പറയുകയാണെങ്കിൽ ഒരു സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ മാറ്റം വരുത്തുന്ന വായനയാണ്, അറിവാണ്. ഏത് അപരിഷ്കൃതരായ ആൾക്കാരെയും മാറ്റത്തിലൂടെ കൊണ്ടുവരുന്ന വായനയും അറിവാണ്. അതിനാണ് നമ്മൾക്ക് ഏറ്റവും നല്ല ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ മഹാകാവ്യമായ രാമായണം എഴുതിയ വാൽമീകി. അറിവില്ലാത്ത കാട്ടാളനായ ഒരു വാ ഒരു ഒരാൾ, ഒരു വേടൻ എന്ന് പറയുന്ന ഒരാൾ തനിക്ക് അറിവ് വന്നപ്പോഴത്തെ ലോകം മുഴുവൻ അറിയുന്ന മഹാവ്യാഖ്യാനങ്ങൾ കൊണ്ട് നിറയുന്ന എല്ലാം കൊണ്ടും സമ്പുഷ്ടമായ ഒരു മഹാകാവ്യം എഴുതി. ഒരു അറിവ് ഉണ്ടെങ്കിൽ ലോകത്തെ മൊത്തം മാറ്റിമറിക്കാം. അതിനൊരു ഉദാഹരണം മാത്രം. അതെങ്ങനെ നടത്താം, അങ്ങനെ ഏ- ഏത് കാര്യവും നല്ല രീതിയിൽ നടത്തി അത് വിജയി അവർ ബന്ധുക്കളൊക്കെ ഉണ്ട്. പ്രിയപ്പെട്ട ഏ, ബീന മാമുണ്ട്, ഏ, പിന്നെ സിസിലി മാമുണ്ട്. അവര് പ്രിയപ്പെട്ട നമ്മുടെ ബഹുമാനപ്പെട്ട എസ് മാഡത്തിന്റെ.